എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് പടവലങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫ്രൈയുടെ റെസിപ്പിയാണ്. അതിനെ ചെറിയൊരു കഷ്ണം പടവലങ്ങ എടുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ് ചെറുതായി മുറിക്കാം. തോലെല്ലാം കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി പീസുകളാക്കാം. ഈ ഒരു രീതിക്ക് മുറിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഓരോ ടീസ്പൂൺ വീതം ഗരം മസാലയും കാശ്മീരി മുളക് പൊടിയും, ഓരോ ടീസ്പൂൺ വീതം വറുത്ത റവയും കോൺഫ്ലോറും, 2 ടീസ്പൂൺ അരിപ്പൊടിയും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില പിച്ചിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പടവലങ്ങയിലെ വെള്ളം തന്നെ മതിയാകും. 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി ഇത് വറുത്തെടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മീൻ വറക്കുന്നത് പോലെ തിരിച്ചു മറിച്ചിട്ട് വറുത്തെടുക്കാം. 2-3 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്ത് കിട്ടണം. തിരിച്ചിടാം. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കേണ്ടി വരും. കഷ്ണങ്ങൾ നന്നായി വേവാൻ വേണ്ടിയിട്ടാണ്. എടുക്കാമായിട്ടുണ്ട്.
ഇതായിട്ടുണ്ട്, എടുക്കാം. 10 മിനിറ്റ് മതി ഇത് റെഡിയാക്കി എടുക്കാൻ. ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.